നമസ്കാരം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26ഓളം നിരായുധരായ വിനോദസഞ്ചാരികളെ നിഷ്കരുണം കൊലപ്പെടുത്തിയ പാകിസ്ഥാന്റെ ഭീകരതയ്ക്കെതിരെ കനത്ത രീതിയിലുള്ള പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് ഇന്ത്യ എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ മുന്നോടിയായിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പരിപാടി എന്ന തോതിലുള്ള തിരിച്ചടി, പാകിസ്ഥാനെതിരെ ശക്തമായ തിരിച്ചടി കഴിഞ്ഞ ദിവസം ഇന്ത്യ നൽകിയത്. ഇനിയും അത്തരത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടാകും. ഇത്തരത്തിലുള്ള ഒരു ഭീകരവാദവും ഇന്ത്യയിൽ പൊറുപ്പിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കമുള്ള പ്രതിരോധ മന്ത്രി അടക്കമുള്ളവരുടെ നിലപാട്. അതിനനുസരിച്ച് ഇന്ത്യൻ സേനയെ സുസജ്ജമാക്കുകയും പാകിസ്ഥാന്റെ ഏതറ്റം വരെ പോയാലും ഏതറ്റം വരെയും കടന്നു ചെന്ന് പാകിസ്ഥാൻ ഭീകരതയെ അവസാനിപ്പിക്കാനുമുള്ള ആണിക്കല്ല് അടിച്ചു കഴിഞ്ഞു ഇന്ത്യ എന്നത് എന്ന് തെളിവാവുകയാണ് ഓപ്പറേഷൻ സിന്ദൂർ. അതിനെതിരെ പല വിദേശ രാജ്യങ്ങളും പല ലോകരാജ്യങ്ങളും ഇന്ത്യക്ക് സപ്പോർട്ടുമായി എത്തിക്കഴിഞ്ഞു. അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ ഇതിനു വേണ്ടിയുള്ള എല്ലാ പിന്തുണയും നൽകുമെന്ന് ഇന്ത്യക്ക് ഉറപ്പ് നൽകി. അതിനിടയിലാണ് പാകിസ്ഥാനിൽ പോലും ഇപ്പോൾ ഈ ഭീകരതയെ തളർത്തുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പാകിസ്ഥാന്റെ നിലപാട് തെറ്റാണെന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ഒരുപാട് ആളുകൾ, മതപണ്ഡിതന്മാർ, സാംസ്കാരിക നേതാക്കളൊക്കെ ഇപ്പോഴും പാകിസ്ഥാനിലുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാവുകയാണ് ഈ ഒരു മതപണ്ഡിതന്റെ വാക്കുകൾ. പാകിസ്ഥാനെതിരെ വലിയ തോതിലുള്ള കടന്നാക്രമണമാണ് ഈ മതപണ്ഡിതൻ നടത്തിയിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിലാണ് പാകിസ്ഥാൻ സൈന്യത്തെ പരസ്യമായി വിമർശിച്ചുകൊണ്ട് ഇസ്ലാമാബാദിലെ പുരോഹിതനായ മൗലാന അബ്ദുൾ അസീസ് ഗാസി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള യുദ്ധത്തെ ഞാൻ പിന്തുണയ്ക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഇസ്ലാമാബാദിലെ ലാൽ മസ്ജിദിന്റെ നേതാവും പുരോഹിതനുമാണ് ഈ മൗലാന അബ്ദുൾ അസീസ് ഗാസി. ബലൂചിസ്ഥാൻ, ഖൈബർ പസ്തൂൺഖ്യ തുടങ്ങിയ പ്രദേശങ്ങളിലെ പാക് സൈന്യത്തിന്റെ നടപടികൾക്കെതിരെ അദ്ദേഹം കടുത്ത രീതിയിലാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ത്യയുമായി യുദ്ധമുണ്ടായാൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കുമോ എന്ന് അദ്ദേഹം തന്റെ അനുയായികളോട് ചോദിച്ചപ്പോൾ ആരും കൈ ഉയർത്തിയില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിനർത്ഥം ഈ വിഷയം സംബന്ധിച്ച് തന്റെ അനുയായികൾക്കിടയിൽ മതിയായ ധാരണയുണ്ടെന്നാണ് ഉണ്ട് എന്നുള്ളതും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. എനിക്ക് നിങ്ങളോട് ഒരു ചോദ്യമുണ്ട്, പറയൂ, പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പോരാടിയാൽ നിങ്ങളിൽ എത്ര പേർ പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും അതിനുവേണ്ടി പോരാടുകയും ചെയ്യും എന്നായിരുന്നു അബ്ദുൾ അസീസ് ഗാസിയുടെ ചോദ്യം. അതായത് അദ്ദേഹത്തിന്റെ അനുയായികളോട് അദ്ദേഹം ചോദിച്ചത് ഇപ്രകാരമാണ്: ബലൂചിസ്ഥാനിലും ഖൈബർ പസ്തുൻഖയിലും പാകിസ്ഥാൻ ഭരണകൂടം നടത്തിയ നടപടികളെ മൗലാന അബ്ദുൾ അസീസ് ഗാസി കടുത്ത രീതിയിലാണ് വിമർശിച്ചത്. ബലൂചിസ്ഥാനിൽ എന്താണ് സംഭവിച്ചത്? പാകിസ്ഥാനിലും ഖൈബർ പസ്തുൻഖയിലും ഉടനീളവും അവർ എന്താണ് ചെയ്തത്? ഇവയെല്ലാം കടുത്ത ക്രൂരതകളാണ്. ഭരണകൂടം സ്വന്തം പൗരന്മാരെ ബോംബെറിഞ്ഞു, അദ്ദേഹം പറയുകയായിരുന്നു. ബലൂചിസ്ഥാനിലെ നിർബന്ധിത നിരോധനങ്ങളെക്കുറിച്ചും അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. മനുഷ്യാവകാശ സംഘടനകൾ പലപ്പോഴും ഉന്നയിക്കുന്ന ഒരു ആശങ്കയാണ് ഇത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാനിലെ ഖൈബർ പസ്തുൻഖയിൽ നിന്നുള്ള ഒരു ഇസ്ലാമിക പ്രാസംഗികനും പാക് സൈന്യത്തെ തള്ളി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ പഷ്തൂൺ സമൂഹം ഇന്ത്യൻ സൈന്യത്തോടൊപ്പം നിൽക്കുമെന്നാണ് അദ്ദേഹം വീഡിയോയിൽ അവകാശപ്പെടുന്നത്. പഷ്തൂണുകൾ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നില്ല എന്നും ഈ പ്രാസംഗികൻ പറയുന്നു. അപ്പോൾ ഇന്ത്യക്കുള്ള സപ്പോർട്ട് മറ്റു ലോക രാജ്യങ്ങളിൽ നിന്ന് മാത്രമല്ല പാകിസ്ഥാനിൽ നിന്ന് പോലും എത്തുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാവുകയാണ് ഈ മതപണ്ഡിതന്മാരുടെ വാക്കുകൾ. അതായത് ഈ ഭീകരത എന്ന കൊടുംവിഷത്തെ തളർത്തിക്കളയുന്നതിന് വേണ്ടി, വേരോടെ പിഴുത് എറിയുന്നതിന് വേണ്ടി ഇന്ത്യ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് ഈ മതപണ്ഡിതന്മാർ, പാകിസ്ഥാനിൽ നിന്നുള്ള മതപണ്ഡിതന്മാർ പോലും ഇന്ത്യയെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്.